നിലമ്പൂരിൽ ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. PV Anwar തന്നെ മത്സരിക്കുമെന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഉറച്ച നിലപാട് എടുത്തിരിക്കുന്നത് അൻവർ തന്നെയാണ്. രാജിവെച്ച അന്നു തൊട്ട് ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഒരു പാർട്ടിയിലും ചർച്ചകൾ പുരോഗമിക്കുകയല്ലാതെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതുവരെ നടക്കാത്ത സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞ് ചുവരെഴുത്തടക്കം തുടങ്ങി പ്രചാരണ രംഗത്തേക്ക് കടന്നു കഴിയുമ്പോഴാണ് PV Anwar അടുത്ത വെടിപൊട്ടിക്കുന്നത്. തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായി താൻ തന്നെ മത്സരിക്കും എന്ന്. UDF മുന്നണിയിലേക്ക് തെരഞ്ഞെടുപ്പിന് മുൻപേ പ്രവേശനം സാധ്യമാക്കാത്ത സ്ഥിതിവിശേഷമാണ് ഉള്ളത് എങ്കിൽ തൃണമൂൽ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകുന്നത്. ഇത് കോൺഗ്രസിന്റെ കുരുക്ക് വീണ്ടും വീണ്ടും മുറുക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം MLA AP അനിൽകുമാറുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏകദേശം അരമണിക്കൂർ ആ കൂടിക്കാഴ്ച നീണ്ടുപോവുകയും ചെയ്തു. എങ്കിലും ഫലത്തിൽ ഒരു തീരുമാനവും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ അവിടെ രാജി പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ VS Joy മത്സരിക്കട്ടെ എന്ന തന്റെ തീരുമാനമാണ് അന്നവർ അറിയിച്ചത്. അതായത് തനിക്കെതിരെ മുൻപ് മത്സരിച്ച ഷൗക്കത്ത് തന്റെ ആനുകൂല്യത്തിൽ മത്സരിക്കേണ്ട എന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കർവുണ്ടല്ലോ, ആ കർവാണിപ്പോൾ അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. LDFുമായുള്ള ബന്ധം ഉപേക്ഷിച്ചത് മുതൽ PV Anwar UDF പ്രവേശനത്തിനായി 18 അടവും പയറ്റി വരികയാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ സമ്മർദ്ദ നീക്കങ്ങൾ. സ്വന്തം പാർട്ടി രൂപീകരണ ശ്രമം മുതൽ തൃണമൂൽ കോൺഗ്രസ് വരെ എത്തി നിൽക്കുന്ന അൻവറിന് മുന്നിലുള്ള അവസാന അവസരമാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് മുൻപ് UDFിൽ പ്രവേശനം നേടാനായില്ല എങ്കിൽ അത് തന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കുമെന്ന തിരിച്ചറിവിന്റെ വ്യക്തമായ കണക്കുകൂട്ടലാണ് അൻവറിനുള്ളത്. എന്നാൽ ഇവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി കോൺഗ്രസ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ജോയിക്ക് വേണ്ടിയാണ് അൻവർ വാദിക്കുന്നത്. എന്നാൽ മലബാറിൽ മുസ്ലിം MLA ആയി ടി സിദ്ദീഖ് മാത്രം അവശേഷിക്കുന്ന പശ്ചാത്തലത്തിൽ മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്നാണ് കോൺഗ്രസിലും മുന്നണിയിലും പൊതുവെ ഉയർന്ന വികാരം. പെന്തക്കോസ് വിഭാഗക്കാരനായ ജോയിക്ക് വേണ്ടി കത്തോലിക്ക സഭ വാശി പിടിക്കില്ലെന്നും കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട്. ചുരുക്കത്തിൽ UDFിൽ കയറുന്നതിന് മുമ്പ് തന്നെ അൻവർ കോൺഗ്രസിന് വലിയ തലവേദനയായിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആൾ മുന്നണിയിൽ കയറിയാൽ എന്താകും അവസ്ഥ എന്ന ചോദ്യവും ഇതിനോടകം തന്നെ പാർട്ടിക്കുള്ളിൽ നിന്നും ഉയർന്നു കഴിയുന്നുണ്ട്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.